നമ്മളിൽ പലരും ജീവിതത്തിലെ തിരക്കുകളിൽ നിന്നൊന്ന് രക്ഷപ്പെടാനും മനസ്സൊന്ന് ശാന്തമാക്കാനും ഒക്കെയാണ് യാത്ര പോകുന്നത്. പുതിയ സ്ഥലങ്ങൾ കാണാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും ഒക്കെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് പേരാണ് ലോകം ചുറ്റുന്നത്. പക്ഷെ നമ്മൾ സമാധാനം തേടി പോകുന്നിടത്ത് സമാധാനമില്ലെങ്കിലോ? ആ യാത്ര തന്നെ ഒരു ദുരന്തമായി മാറിയേക്കാം. അതുകൊണ്ട് അടുത്ത യാത്ര എങ്ങോട്ടാണെന്ന് തീരുമാനിക്കുമ്പോൾ അവിടം എത്രത്തോളം സുരക്ഷിതമാണെന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരു പുതിയ സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. Institute for Economics and Peace പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പോർട്ട് ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം തരുന്നുണ്ട്. ലോക ജനസംഖ്യയുടെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് വരുന്ന നൂറ്റി അറുപത്തിമൂന്ന് രാജ്യങ്ങളെയാണ് അവർ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷ, രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രശ്നങ്ങൾ, സൈനിക ശക്തിയുടെ തോത് എന്നിങ്ങനെ ഇരുപത്തിമൂന്ന് മാനദണ്ഡങ്ങൾ നോക്കിയാണ് ഈ റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. സ്കോർ എത്ര കുറയുന്നോ ആ രാജ്യം അത്രത്തോളം സമാധാനപരമാണെന്ന് സാരം. ഈ വർഷത്തെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യം വീണ്ടും ഐസ്ലാൻഡിനാണ്. എന്നാൽ സമാധാനം തീരെയില്ലാത്ത രാജ്യം നൂറ്റി അറുപത്തിമൂന്നാം സ്ഥാനത്തുള്ള റഷ്യയാണെന്ന് അറിയുമ്പോൾ വിഷമം തോന്നും. നമ്മുടെ ഇന്ത്യയുടെ റാങ്കിങ് നൂറ്റി പതിനഞ്ചാണ്. യാത്രകളെ സ്നേഹിക്കുന്നവർക്കായി ഗ്ലോബൽ പീസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള ആദ്യ ഏഴ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനം ഐസ്ലാൻഡിനാണ്. സമാധാനത്തിന്റെ കാര്യത്തിൽ ഐസ്ലാൻഡിനെ വെല്ലാൻ വേറെ ഒരു രാജ്യവുമില്ല. രണ്ടായിരത്തി എട്ട് മുതൽ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ഇവർ ലോകത്ത് ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. ഇവിടുത്തെ പോലീസുകാർക്ക് പോലും തോക്ക് വേണ്ടത്ര വരില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവിടുത്തെ സുരക്ഷിതത്വം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മഞ്ഞു മൂടിയ മലകളും അതിമനോഹരമായ പ്രകൃതിയും ഐസ്ലാൻഡിനെ യാത്രക്കാരുടെ ഇഷ്ടകേന്ദ്രമാക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ആൽപ്സ് പോലുള്ള മനോഹരമായ കാഴ്ചകളും അത്ഭുതപ്പെടുത്തുന്ന പ്രകൃതി പ്രതിഭാസങ്ങളും നേരിട്ട് കാണാൻ പറ്റും. ജി പി ഐ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് അയർലൻഡ്. രാജ്യത്തിനകത്ത് വലിയ പ്രശ്നങ്ങളില്ല, രാഷ്ട്രീയ സാഹചര്യങ്ങൾ സ്ഥിരതയുള്ളതാണ്, മറ്റു രാജ്യങ്ങളുമായി നല്ല ബന്ധമാണ്, കുറ്റകൃത്യങ്ങളും കുറവാണ്. ഇതെല്ലാം അയർലൻഡിനെ മാതൃകാപരമായ ഒരു രാജ്യമാക്കി മാറ്റുന്നു. പച്ചപ്പട്ട് വിരിച്ച താഴ്വരകളും പഴയകാല കോട്ടകളും ഊഷ്മളമായ ഐറിഷ് പബ്ബുകളും യാത്രികരെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന പ്രധാന കാര്യങ്ങളാണ്. ഇവിടുത്തെ സൗഹൃദപരമായ ആളുകളും ശാന്തമായ അന്തരീക്ഷവും നിങ്ങളുടെ യാത്രയെ ഒരിക്കലും മറക്കാനാവാത്തതാക്കുന്നു. മൂന്നാമത്തേത് ന്യൂസിലൻഡാണ്. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്ന ന്യൂസിലൻഡ് സമാധാനത്തിനുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാമതുണ്ട്. കുറഞ്ഞ കുറ്റകൃത്യങ്ങളും ഉയർന്ന സാമൂഹിക സുരക്ഷയുമെല്ലാം ഈ ദ്വീപ് രാജ്യത്തിന്റെ സമാധാനത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നു. സാഹസിക യാത്രകൾക്കും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും പറ്റിയ ഒരിടം കൂടിയാണിത്. ലോർഡ് ഓഫ് the rings പോലെയുള്ള സിനിമകളിലൂടെ നമ്മൾ കണ്ട മനോഹരമായ കാഴ്ചകൾ നേരിട്ട് അനുഭവിച്ചറിയാൻ ഇവിടെ അവസരമുണ്ട്. നാല്, ഓസ്ട്രിയ. ജീവിത നിലവാരത്തിൽ മുൻപന്തിയിലുള്ള ഓസ്ട്രിയ ജി പി ഐയിൽ നാലാമതാണ്. മികച്ച സാമൂഹിക സുരക്ഷാ പദ്ധതികളും നല്ല വിദ്യാഭ്യാസ നിലവാരവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും ഓസ്ട്രിയക്കാരെയും അവിടേക്ക് വരുന്ന സഞ്ചാരികളെയും സുരക്ഷിതരാക്കുന്നു. ആൽപ്സ് പർവ്വതനിരകളും സംഗീത പാരമ്പര്യവും ഓസ്ട്രിയയെ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നുണ്ട്. വിയന്നയിലെ മനോഹരമായ കൊട്ടാരങ്ങളും അവിടുത്തെ കലാപരമായ അന്തരീക്ഷവും ആരെയും ആകർഷിക്കും. അഞ്ചാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലൻഡാണ്. ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യങ്ങളിൽ മുൻപന്തിയിലുള്ള ഒരു യൂറോപ്യൻ രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്.
ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം കാരണം ഇന്ത്യൻ സിനിമാ ചിത്രീകരണക്കാർക്ക് പോലും സ്വിറ്റ്സർലൻഡ് പ്രിയങ്കരമാണ്. സ്ഥിരതയുള്ള ജനാധിപത്യവും മറ്റു രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധവുമെല്ലാം സ്വിറ്റ്സർലൻഡിനെ ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യങ്ങളിൽ അഞ്ചാമതെത്തിക്കുന്നു. ഇവിടുത്തെ ശുദ്ധമായ കാലാവസ്ഥയും മനോഹരമായ തടാകങ്ങളും മലനിരകളുമെല്ലാം ഒരു സ്വപ്നയാത്ര പോലെ തോന്നിപ്പിക്കും. ആറാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇടം നേടിയ ഒരേയൊരു ഏഷ്യൻ രാജ്യമാണ് സിംഗപ്പൂർ. കർശനമായ നിയമങ്ങളും കുറഞ്ഞ കുറ്റകൃത്യങ്ങളും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും നല്ല പൊതുസുരക്ഷയുമെല്ലാം സിംഗപ്പൂരിലെ സമാധാനം ഊട്ടിയുറപ്പിക്കുന്നു. ഒരു ആധുനിക നഗരത്തിൽ കാണുന്ന എല്ലാ ആകർഷണങ്ങളും ഇവിടെയുണ്ട്. സിംഗപ്പൂർ കുടുംബങ്ങൾക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും ഒരുപോലെ സുരക്ഷിതമാണ്. രാത്രികാലങ്ങളിൽ പോലും തെരുവുകളിലൂടെ ഭയമില്ലാതെ നടക്കാൻ പറ്റുന്ന ഒരിടമാണിത്. ഏഴാം സ്ഥാനത്ത് Portugal. കുറഞ്ഞ കുറ്റകൃത്യങ്ങളും ഉയർന്ന സാമൂഹിക സുരക്ഷയും കാരണം ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു രാജ്യമാണ് Portugal. നല്ല ജീവിത നിലവാരവും മികച്ച വ്യക്തിഗത സുരക്ഷയും മികച്ച പരിസ്ഥിതി നിലവാരവുമെല്ലാം Portugal ഇന് അനുകൂല ഘടകങ്ങളാണ്. യൂറോപ്പിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാണ് എന്നതും Portugal ഇന്റെ ആകർഷണം കൂട്ടുന്നു. മനോഹരമായ കടൽ തീരങ്ങളും ചരിത്രപരമായ നഗരങ്ങളും വായിൽ വെള്ളമൂറുന്ന ഭക്ഷണവുമെല്ലാം Portugal ഇനെ സവിശേഷമാക്കുന്നു. ഈ പറഞ്ഞ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ യാത്രകൾ കൂടുതൽ സമാധാനപരവും ഒരിക്കലും മറക്കാനാവാത്തതുമാക്കാം. ലോകം ചുറ്റാൻ ഒരുങ്ങുമ്പോൾ ഈ സമാധാനപരമായ രാജ്യങ്ങളെ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായും പ്രയോജനകരമായിരിക്കും.